റിങ്കു സിംഗും കെ.എൽ രാഹുലും എവിടെ? എന്തിനാണ് ഹർദിക് പാണ്ഡ്യയെ ഉൾപ്പെടുത്തിയത്? Twenty20 ലോകകപ്പ് ടീം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വരുന്ന ചോദ്യങ്ങൾ ഏറെയാണ്. ഒടുവിൽ എല്ലാത്തിനും വിശദീകരണവുമായി സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്നലെ ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇരുവരും ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു. ഞങ്ങളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. അയാൾ IPL-ൽ മികച്ച ഫോമിലാണ്. IPL-ഉം അന്താരാഷ്ട്ര Twenty20 മത്സരവും തമ്മിൽ ഒരുപാട് മാറ്റവുമുണ്ട്. ഇവിടെ എക്സ്പീരിയൻസ് വളരെ പ്രധാനമാണ്. ലോകകപ്പിലെ സമ്മർദ്ദം വ്യത്യസ്തമാണെന്ന് ഓർക്കണം. എനിക്ക് 4 സ്പിന്നർമാരെ വേണം. മത്സരങ്ങൾ രാവിലെ 10, 10:30-ക്കാണ് തുടങ്ങുന്നത്. ഇതൊരു ഘടകമാണ്. ജഡേജയും അക്സറും ബാറ്റ് ചെയ്യുന്നവരാണ്. എതിരാളികൾക്കനുസരിച്ചാകും ടീം സെലക്ട് ചെയ്യുക. കുൽദീപും ചഹലും ഒരുപക്ഷെ ഒരുമിച്ച് കളിച്ചേക്കാം. എല്ലാ കോമ്പിനേഷനുകൾക്കും സാധ്യതയുണ്ട്. കെ.എൽ രാഹുൽ മികച്ച കളിക്കാരനാണ്. പക്ഷേ നമുക്ക് വേണ്ടത് മധ്യനിരയിൽ ബാറ്റ് ചെയ്യുന്നവരെയാണ്. രാഹുൽ ഇപ്പോൾ ടോപ്പ് ഓർഡറിലാണല്ലോ ബാറ്റ് ചെയ്യുന്നത്. പന്തും സഞ്ജുവും അതിഗംഭീരമായി കാര്യങ്ങൾ ചെയ്യുന്നു. ലോ ഓർഡറിൽ ബാറ്റ് ചെയ്യാനുള്ള എബിലിറ്റി സഞ്ജുവിനുണ്ട്. ഉള്ള സ്ലോട്ടുകൾക്കനുസരിച്ചാണ് സെലക്ഷൻ നടത്തിയത്. പന്തും സഞ്ജുവും ഞങ്ങൾക്ക് പെർഫെക്റ്റാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ തീരുമാനം റിങ്കുവിനെ പുറത്തിരുത്തുക എന്നതായിരുന്നു. റിങ്കുവിൻ്റെ ഒരു കുറ്റവും കൊണ്ടല്ലത്. ഗില്ലിൻ്റെ കാര്യവും സമാനം തന്നെയാണ്. ഇത് നിർഭാഗ്യമാണ്. നമുക്ക് 2 മികച്ച കീപ്പർമാരുണ്ട്. പിന്നെ വേണ്ടത് അധിക ബൗളിംഗ് ഓപ്ഷനാണ്. എല്ലാത്തിനുമുപരിയായി വെറും 15 പേരെയല്ലേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ. ശിവം ദുബെയുടെ IPL പെർഫോമൻസും ദേശീയ ടീമിൽ നടത്തിയ പ്രകടനങ്ങളും കണ്ടാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ പ്ലേയിങ് 11 എന്താകുമെന്നതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. പരിശീലനത്തിൻ്റെയും എതിരാളികളുടെയും അടിസ്ഥാനത്തിലാകും ഫൈനൽ ടീം. ദുബെ IPL-ൽ ബൗൾ ചെയ്തില്ലെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ നന്നായി ബൗൾ ചെയ്തിരുന്നു. എങ്ങനെ ബൗൾ ചെയ്യണമെന്ന് അദ്ദേഹത്തിനറിയാം. വൈസ് ക്യാപ്റ്റൻസി മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയുമില്ല. നിങ്ങൾക്ക് എല്ലാ കളിക്കാരും ടോപ്പ് ഫോമിൽ തന്നെയാകണം. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഹർദിക് ചെയ്യുന്നതിനെ മറ്റൊരാൾക്കും റീപ്ലേസ് ചെയ്യാനാകില്ല. അയാൾ ഒരു ക്യാപ്റ്റന് ഒരുപാട് ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. ടീം ബാലൻസ് ആക്കുകയും ചെയ്യുന്നു. ഹർദിക് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയതല്ലേ ഉള്ളൂ. ഇനിയും ഒരു മാസമുണ്ടല്ലോ മത്സരം തുടങ്ങാൻ. 15 അംഗ ടീമിനെക്കുറിച്ച് IPL-ന് മുമ്പേ ചർച്ചകളുണ്ടായിരുന്നു. IPL performance ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ടീം സെറ്റ് ചെയ്യാനാകില്ല. ടീമിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഒരു 80% ടീം ക്ലിയർ തന്നെ ആയിരുന്നു.